ആകാശത്ത് അതിരുവിട്ടാൽ പിടിവീഴും. വിമാനയാത്രക്കാർക്ക് DGCAയുടെ കർശന താക്കീത്. ആകാശയാത്രകൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ ഒരുങ്ങുകയാണ് വ്യോമയാന മന്ത്രാലയം. വിമാനത്തിനുള്ളിൽ സഹയാത്രികർക്കോ ജീവനക്കാർക്കോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്നവർക്ക് ഇനി ആകാശയാത്ര വെറുമൊരു സ്വപ്നമായി അവശേഷിച്ചേക്കാം. വിമാനത്തിനുള്ളിൽ കയറി വെറുതെ അനാവശ്യമായി ബഹളം വയ്ക്കാനോ സഹയാത്രികരെ ബുദ്ധിമുട്ടിക്കാനോ ഇനി ആരും മുതിരണ്ട. കാരണം DGCA നിയമങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഓരോ അതിക്രമത്തിനും കൃത്യമായ ശിക്ഷാ കാലാവധിയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. വാക്കുകൾ കൊണ്ട് മോശമായി പെരുമാറുന്നവർക്ക് 3 മാസം വരെയാണ് യാത്രാവിലക്ക് ഏർപ്പെടുത്തുക. ഇനി ശാരീരികമായ ഉപദ്രവങ്ങൾക്കോ അതിക്രമങ്ങൾക്കോ മുതിർന്നാൽ 6 മാസം വരെ വിമാനത്തിൽ കയറാൻ കഴിയില്ല. എന്നാൽ വിമാനത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വലിയ അതിക്രമങ്ങൾക്കാണ് ഒരാൾ മുതിരുന്നതെങ്കിൽ 2 വർഷം മുതൽ ആജീവനാന്തം വരെ ആകാശയാത്രയ്ക്ക് വിട പറയേണ്ടി വരും. ഓരോ വിമാന കമ്പനികളും രൂപീകരിക്കുന്ന പ്രത്യേക ആഭ്യന്തര സമിതിയാകും പരാതികൾ പരിശോധിച്ച് ശിക്ഷാ കാലാവധി നിശ്ചയിക്കുക. വിമാനത്തിനുള്ളിലെ മദ്യപാനം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഈ നിയമം ബാധകമായിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആകാശത്ത് അതിരുവിട്ടാൽ ഇനി പണി പാളും എന്ന് സാരം. മാന്യമായി യാത്ര ചെയ്യുക, മറ്റുള്ളവരെയും സമാധാനമായി യാത്ര ചെയ്യാൻ അനുവദിക്കുക. നിയമം ലംഘിക്കുന്നവർക്ക് വിമാനത്തിൽ ഇനി സീറ്റില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. News desk, Kottarakkara media.